ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ Instagram അക്കൗണ്ടിന്റെ പാസ്വേഡ് മറന്നു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ Instagram account ഹാക്ക് ചെയ്യപ്പെട്ടു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ അക്കൗണ്ട് എങ്ങനെ recover ചെയ്യാമെന്നുള്ളതാണ് വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. ഈ രൂപത്തിൽ നിങ്ങൾക്ക് Instagram account വളരെ സിമ്പിൾ ആയിക്കൊണ്ട് തന്നെ recover ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ ഗൂഗിളിൽ വരിക. അതിനുശേഷം Instagram account ഹാക്ക്ഡ് എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ my Instagram was hacked Instagram support എന്ന് പറയുന്ന ഒരു ലിങ്ക് കാണാൻ സാധിക്കുന്നതാണ്. ആദ്യം തന്നെ അവിടെയായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഭാഗത്തോട്ടാണ് വരുന്നത്. റിക്വസ്റ്റ് Instagram സപ്പോർട്ട് എന്നുള്ളതിന് താഴെയായിട്ട് ഐഡന്റിഫൈ your account എന്ന് എഴുതിയിട്ടുണ്ട്. അതിന് താഴ്ഭാഗത്തായിട്ട് എഴുതിയിരിക്കുന്നത് enter your user name, phone number or email I D എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന അല്ലെങ്കിൽ ഹാക്ക് ചെയ്യപ്പെട്ടു പോയിരിക്കുന്ന പാസ്വേഡ് അറിയാത്ത ആ അക്കൗണ്ടിന്റെ യൂസർ നെയിമോ അല്ലെങ്കിൽ ആ അക്കൗണ്ടിൽ കൊടുത്തിരിക്കുന്ന ഇമെയിൽ I deo അല്ലെങ്കിൽ മൊബൈൽ നമ്പറോ ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ എന്റെ Instagram അക്കൗണ്ടിന്റെ യൂസർ നെയിമാണ് എന്റർ ചെയ്ത് കൊടുക്കുന്നത്. ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇങ്ങനെ നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് choose a way to recover your Instagram account എന്ന് എഴുതിയതിന് താഴെയായിട്ട് നിങ്ങളുടെ Instagram account recover ചെയ്യാനുള്ള ഓപ്ഷനുകൾ എന്തെല്ലാമാണോ ഉള്ളത് അതെല്ലാം ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. എന്റേത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വാട്സപ്പ് വഴി എനിക്ക് recover ചെയ്യാൻ സാധിക്കും. ഞാൻ കൊടുത്തിരിക്കുന്ന ഇമെയിൽ I D വഴി എനിക്ക് recover ചെയ്യാൻ സാധിക്കും. ഞാൻ രണ്ട് ഇമെയിൽ I ഡികൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ തന്നെ ഫോൺ കോൾ ഉപയോഗിച്ചുകൊണ്ട് എനിക്ക് recover ചെയ്യാൻ സാധിക്കും. എസ് എം എസ് യൂസ് ചെയ്തുകൊണ്ട് recover ചെയ്യാൻ സാധിക്കും. എനിക്ക് recover ചെയ്യാനുള്ള ഓരോ ഓപ്ഷനുകളിലും ഞാൻ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിന്റെ തുടക്കത്തിലെയും അവസാനത്തിന്റെയും നമ്പറുകൾ കാണാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ഇമെയിൽ I ഡിയുടെയും തുടക്കവും അവസാനവും കാണാൻ സാധിക്കുന്നതാണ്. അത് വെച്ചുകൊണ്ട് നമ്മളുടെ ഏത് അക്കൗണ്ടാണ് അല്ലെങ്കിൽ ഏത് ഇമെയിൽ I D ആണ് നമ്പറാണ് എന്നുള്ളതെല്ലാം നമുക്ക് മനസ്സിലാക്കിയിട്ട് ഏത് ഓപ്ഷനാണോ നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് ആ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ താഴ്ഭാഗത്തായിട്ട് നെക്സ്റ്റ് എന്ന് പറയുന്ന ഒരു ഭാഗം കാണാൻ സാധിക്കും. ഇവിടെ ആയിട്ട് നമുക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കൊടുത്തിരിക്കുന്ന എന്താണോ ഇപ്പോൾ മൊബൈൽ നമ്പർ ആണ് എന്നുണ്ടെങ്കിൽ മൊബൈൽ നമ്പറിലോട്ട് ഒരു ഒ ടി പി വരുന്നതാണ്. ജിമെയിൽ I D ആണ് കൊടുത്തത് എന്നുണ്ടെങ്കിൽ ജിമെയിൽ I ഡിയിലോട്ട് ഒരു കോഡ് സെൻഡ് ആകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ജിമെയിലിൽ ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ലാസ്റ്റായിട്ട് വന്നിരിക്കുന്ന ഒരു മെസ്സേജ് കാണാൻ സാധിക്കും. അതിലായിട്ട് ഇൻസ്റ്റഗ്രാമിന്റെ recovery കോഡ് കൊടുത്തിട്ടുണ്ടാവും. അത് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യുക. അതിനുശേഷം ഈ ഇന്റർഫേസിൽ വന്നതിന് ശേഷം ഇവിടെയായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ പേസ്റ്റ് ചെയ്തതിന് ശേഷം കൺഫേം എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് കോഡ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഗെറ്റ് എ ന്യൂ കോഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ കൺഫേം എന്ന് പറയുന്ന ഭാഗത്താണ് ക്ലിക്ക് ചെയ്യുന്നത്. ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായി ചോദിക്കുന്നത് എന്റർ ബാക്കപ്പ് കോഡ് എന്ന് പറയുന്ന ഭാഗത്തോട്ടാണ്. നിങ്ങളുടെ Instagram account two factor authentication വഴി നിങ്ങൾ സെക്യൂർ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ടു ഫാക്ടർ ഓതന്റിക്കേഷനിൽ കൊടുത്തിരിക്കുന്ന ആ കോഡ് ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കാൻ ചോദിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ട്രൈ അനദർ വേ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെൻഡ് ടെക്സ്റ്റ് മെസ്സേജ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലോട്ട് ഒരു കോഡ് സെൻഡ് ചെയ്യുന്നതായിരിക്കും. ആ കോഡ് ഇവിടെയായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. ആ മൊബൈൽ നമ്പറിൻ്റെ അവസാനത്തെ നാലക്കം അവിടെ എഴുതി കാണിക്കുന്നതാണ്. നിങ്ങൾ ടു ഫാക്ടർ ഓതന്റിക്കേഷൻ എനേബിൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് വരുന്നതല്ല, നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ അക്കൗണ്ട് recover ചെയ്യാൻ സാധിക്കും. കോഡ് എൻ്റർ ചെയ്ത ശേഷം കൺഫേം എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ change your password to secure your account എന്ന് പറയുന്ന ഇന്റർഫേസിലോട്ട് വരുന്നതായിരിക്കും. ഇവിടെയായിട്ട് നിങ്ങൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന പുതിയ പാസ്വേഡ് എന്താണോ ആ പാസ്വേഡ് എൻ്റർ ന്യൂ പാസ്വേഡ് എന്ന് പറയുന്ന ഭാഗത്ത് എൻ്റർ ചെയ്ത ശേഷം അതേ പാസ്വേഡ് തന്നെ റീ എൻ്റർ ന്യൂ പാസ്വേഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ടു ഫാക്ടർ ഓതന്റിക്കേഷൻ എനബിൾ അല്ല എന്നുണ്ടെങ്കിൽ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ നിങ്ങൾ ഈ ഭാഗത്തോട്ടായിരിക്കും വരുന്നത്. എൻ്റേത് ടു ഫാക്ടർ ഓതന്റിക്കേഷൻ എനബിൾ ആയതുകൊണ്ടാണ് അതിനിടയിലായിട്ട് ഒരു സ്റ്റെപ്പ് കൂടുതലായിട്ട് ആഡ് ചെയ്ത് വന്നത്. പാസ്വേഡ് എൻ്റർ ചെയ്ത ശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരത്തെ ലോഡിങ്ങിന് ശേഷം നമ്മളുടെ അക്കൗണ്ട് recovery ആയിക്കൊണ്ട് അക്കൗണ്ടിലോട്ട് കയറി വരുന്നതായിട്ട് കാണാൻ സാധിക്കും. സെക്യൂരിറ്റി ചെക്കപ്പ് എന്ന് പറയുന്ന ഇന്റർഫേസിലോട്ടാണ് കയറി വരുന്നത്. ഇത്തരത്തിലുള്ള ഇന്റർഫേസിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാസ്വേഡ് വേണമെന്നുണ്ടെങ്കിൽ ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഇമെയിൽ I D വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാൻ സാധിക്കും. മൊബൈൽ നമ്പർ വീണ്ടും ചേഞ്ച് ചെയ്തുകൊണ്ട് ആഡ് ചെയ്യാൻ സാധിക്കും. ടു ഫാക്ടർ ഓതന്റിക്കേഷൻ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്കിത് വേണ്ട എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതിൽ ക്രോസ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഫിനിഷ് ലേറ്റർ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം സ്റ്റാർട്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ അക്കൗണ്ട് recovery ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ആ അക്കൗണ്ട് നമ്മൾ ഈ രൂപത്തിൽ recover ചെയ്തെടുത്തിട്ടുണ്ട്. ഈ രൂപത്തിലാണ് നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള Instagram account വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ recover ചെയ്യുന്നത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.